പ്രവാസികൾ ആശങ്കയിലാണ്. ഏത് നിമിഷവും എന്തും നടക്കാം. IRAN തിരിച്ചടി കൊടുക്കും, എല്ലാം തയ്യാർ. കടുപ്പിച്ച് സൗദിയും അമേരിക്കയും. ഇനി ലക്ഷ്യം യു എ ഇ എന്ന ഹൂതികൾ. ഗൾഫ് മേഖലയിൽ സൈനിക നീക്കത്തിന് സാധ്യത. ആശങ്കയാണ്. സൗദി അറേബ്യയിലെ ദേശീയ എണ്ണ കമ്പനിയായ അറാംകോയുടെ രണ്ട് ഉൽപാദന കേന്ദ്രങ്ങളിലുണ്ടായ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ രൂപപ്പെട്ട സംഘർഷം മൂർച്ഛിച്ചിരിക്കുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇറാന്റെ കരങ്ങളാണെന്ന് ഉറപ്പിച്ച അമേരിക്ക തിരിച്ചടി നൽകാൻ തങ്ങൾ പൂർണ്ണ സജ്ജരാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ്. രാജ്യസുരക്ഷയ്ക്ക് നേരെയുള്ള എന്ത് ഭീഷണികളെയും നേരിടാൻ തങ്ങൾക്ക് കഴിയുമെന്നും തിരിച്ചടിക്കുമെന്നും സൗദി അധികൃതരും വ്യക്തമാക്കിയതോടെ മേഖലയിൽ സൈനിക നീക്കം നടന്നേക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമായി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇത് സംബന്ധിച്ച സൂചന നൽകിയിട്ടുണ്ട്. ഇറാന്റെ പിന്തുണയോടെ യമനിൽ ഭരണം നടത്തുന്ന ഹൂതി വിമതർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. സൗദിക്ക് നേരെ ഇനിയും ആക്രമണം നടത്തുമെന്നും ഹൂതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അരാംകോയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ സൗദി പെട്രോൾ ഉൽപാദനം കുറച്ചതോടെ ആഗോള വിപണിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില കുത്തനെ വർദ്ധിച്ചിരിക്കുകയാണ്. ആഗോള വിപണിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് അഞ്ച് ശതമാനം കുറവ് രേഖപ്പെടുത്തിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക നീക്കത്തിന് സാധ്യത. ഹൂതി വിമതർ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തെങ്കിലും സംഭവത്തിന് പിന്നിൽ ഇറാൻ തന്നെയാണെന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി മൈക്ക് പോംപിയോ ആരോപിക്കുന്നത്. എന്നാൽ വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ ഉന്നയിക്കുന്ന ഇത്തരം ആരോപണങ്ങൾ തള്ളിക്കളയുന്നതായി ഇറാനും പ്രതികരിച്ചു. അതേസമയം ഇറാന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണങ്ങൾ. വിഷയത്തിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഇടപെടൽ ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് ട്രംപിന്റെ വാക്കുകളെന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഇത് ആദ്യമായാണ് അമേരിക്കൻ സേന പ്രതികരിക്കുമെന്ന സൂചന ട്രംപ് നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് ആക്രമണത്തിന് പിന്നിൽ ഇറാൻ തന്നെയാണെന്ന് വ്യക്തമാക്കി സൗദി സഖ്യസേനാ വക്താവ് തുർക്കി അൽ മാലിക്കി രംഗത്തെത്തിയിരിക്കുന്നത്. പ്രവാസികളെ സംബന്ധിച്ച് ഇത് വലിയ ആശങ്ക തന്നെയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന തരത്തിൽ ഒരു സ്ഫോടനാത്മകമായ സാഹചര്യത്തിലൂടെയാണ് പ്രവാസ ജീവിതം കടന്നു പോകുന്നത്.